ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എൻ്റെ അമ്മാവിൻ്റെ വീട്ടിലൊന്ന് കൂടിയതാട്ടോ. എല്ലാവരും ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ആരും ഇവിടെ അന്ന് നിന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടിയതാണ്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട്, മഗ്‌രിബിൻ്റെ ആ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അമ്മായി കുക്കിങ് കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറിയും ബീഫും പിന്നെ പൊറാട്ടയും നെയ്ച്ചോറായിട്ടാട്ടോ രാത്രിയത്തെ ഫുഡാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അങ്ങനെ ഏകദേശം ഇങ്ങനെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് നോക്കിയതാട്ടോ. അപ്പോൾ മക്കളും ഇവിടെ റീൽസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊന്ന് ഉള്ളിലോട്ട് പോയി നോക്കി. മക്കളൊക്കെ നല്ല കളികളാണ്. അങ്ങനെ നമ്മുടെ അടുത്ത ഗസ്റ്റുകൾ വന്നപ്പോൾ മിഠായി കൊണ്ടുവന്നു. അപ്പോൾ അതൊന്ന് വിതരണം ചെയ്യാം കേട്ടോ എല്ലാവർക്കും കൂടെ ആയിട്ട്. നല്ല സന്തോഷം കേട്ടോ മക്കൾക്കൊക്കെ. എല്ലാവരും കൂടെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആട്ടോ അവർ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കുട്ടികളോട് നമ്മൾ പറഞ്ഞു എല്ലാവരും ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട്.
ഒരു കാളവണ്ടിക്കാരനോ കാലത്തിട്ടോപ്പും ചെറുകുയിലോറും തേനും നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ, നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, കാലം കാത്തുവച്ച സ്വന്തം ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനിനാടൻ കലമി.
അപ്പോൾ ഓരോരുത്തരായിട്ട് പാട്ട് പാടുകയാണ്. ഇനി എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പാട്ട് പാടാമെന്ന് പറഞ്ഞ് എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പ്ലേറ്റിലാക്കിയിട്ട് എല്ലാവരും താഴെ ഇരുന്നിട്ട് ഓരോ ഇഷ്ടപ്പെട്ട സ്ഥലത്തിരുന്ന് കഴിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പാട്ട് മത്സരം തുടങ്ങി. ആ പാട്ട് പാടണ കേട്ടോ ഉമ്മയുടെ ആങ്ങള, ചെറിയ ആങ്ങളയാണ്. അപ്പോൾ അവനിവിടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ എല്ലാവരും അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും പാട്ട് പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ രാവിലത്തെ പിന്നെ കുറച്ച് കാഴ്ചകളാട്ടോ. ഇതാണ് വീടിൻ്റെ മുൻഭാഗം, രാവിലത്തെ ഒരു വ്യൂ. അങ്ങനെ അപ്പോൾ മക്കളിനോട് പറഞ്ഞ് ഉമ്മ അങ്ങോട്ട് വരി, വീഡിയോ എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഒരു തേനീച്ചയുടെ കൂടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എന്നെ കൂട്ടി കൊണ്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാനിതാ ഈ വെള്ളത്തിൽ ഇങ്ങനെ നമ്മുടെ താറാവുകൾ കുളിക്കണത് കണ്ടിട്ട് അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാട്ടോ. ഈ ഇങ്ങനെ ചാലിലൂടെ ഒളിച്ചു പോണ വെള്ളത്തിലിങ്ങനെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് എടുത്തതാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് മക്കൾ പറഞ്ഞ് ആ മരത്തിന് മുകളിലാണ് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അപ്പോൾ ആ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു തേനീച്ച കൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് പോയിട്ടില്ല, കുറച്ച് വിട്ട് നിന്നിട്ട് സൂം ചെയ്തിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ പോയി. നമ്മൾ അന്ന് ഹൗസ് വാമിങ്ങിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു വിട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങൾക്ക് വീടിൻ്റെ ഒന്നായിട്ടൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ട് പോവുകയാണേ. റോഡ് സൈഡ് തന്നെ കേട്ടോ വീട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ്. പിന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് ടേബിൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്നത് ലിവിങ് ഏരിയ ആണ്. ഈ ലിവിങ് ഏരിയ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല. ഇനി അടുത്തത് അത് കഴിഞ്ഞ് നമുക്ക് ചെറിയൊരു നടുമുറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇവരിപ്പോൾ അത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അത് ഒന്നും കൂടെ റെഡിയാക്കാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ താഴെ രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഒരു അറ്റാച്ചും ഒരു കോമൺ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മുകളിലോട്ടാണ് കയറിയത്. മുകളിലൊരു ബെഡ്റൂമും ഒരു ബാത്റൂമുമാണുള്ളത്. അപ്പം സ്റ്റെയറിൽ നിന്നുള്ളൊരു വ്യൂ ആയിട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും മുകളിൽ നിന്ന് നമുക്ക് അടിയിലേക്കുള്ളൊരു കാഴ്ച കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്കൊന്ന് പോയി നോക്കിയതാട്ടോ. അപ്പോൾ അവിടെ ഉണ്ട് അമ്മാവന് നഗറ്റ്സ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം നഗറ്റ്സ് റെഡി ആകുമ്പോഴേക്കും നമുക്ക് ഈ സവർജിൽ ചെത്തിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നഗറ്റ്സ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഉഷാറായി. അപ്പോൾ അന്നത്തെ ഒരു ദിവസം എല്ലാവരും ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണിത്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.